നമസ്കാരം, റിയൽ ന്യൂസ്. കോക്കല്ലൂരിൽ സെയ്ത്തൂൺ ഹോട്ടൽ ആൻഡ് കൂൾ പ്രവർത്തനം ആരംഭിച്ചു. ദാരുകല ബിൽഡിംഗിൽ ആരംഭിച്ച ഷോപ്പ് ഹനീഫ ദാരിമി ഉദ്ഘാടനം ചെയ്തു. ചായ, കോഫി, ലൈവ് എണ്ണക്കടികൾ, സ്റ്റേഷനറി ഐറ്റംസ് തുടങ്ങിയവ ഇവിടെ ഉണ്ടാകുന്നതാണ്. ഒപ്പം എല്ലാവിധ ഫ്രൂട്ട്സുകളും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമായിരിക്കും. കസ്റ്റമേഴ്സിന് വിശാലമായ ഇരിപ്പിട സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വൈവിധ്യമാർന്ന ഫ്രൂട്ട്സ് ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം എല്ലാ സമയത്തും ലഭ്യമാക്കിയാണ് കോക്കല്ലൂരിൽ സെയ്ത്തൂൺ ഹോട്ടൽ ആൻഡ് കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ദാരുകല ബിൽഡിങ്ങിൽ ആരംഭിച്ച ഷോപ്പ് ഹനീഫ ദാരിമി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഗുണമേന്മയുള്ള എല്ലാവിധ ഫ്രൂട്ട്സുകളും ഇവിടെ നിന്നും മിതമായ നിരക്കിൽ ലഭിക്കുന്നതാണ്. മികവുറ്റ ചായയും കോഫിയും സെയ്ത്തൂണിന്റെ സവിശേഷതയായിരിക്കും. ഒപ്പം എല്ലാവിധ ജ്യൂസ് ഐറ്റംസും നിങ്ങൾക്കായി ഇവിടെ തയ്യാറാക്കി നൽകുന്നതാണ്. കൂടാതെ രുചികരമായ ലൈവ് എണ്ണക്കടികളും ഇവിടെ ഉണ്ടാകും. സ്റ്റേഷനറി ഐറ്റംസും ഇവിടെ ലഭ്യമായിരിക്കും. കസ്റ്റമേഴ്സിന് വിശാലമായ ഇരിപ്പിട സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും സെയ്ത്തൂൺ ഹോട്ടൽ ആൻഡ് കൂളിലേക്ക് മാനേജ്മെൻറ്റ് സ്വാഗതം ചെയ്തു. Real news, Balussery.